പവിത്രേട്ടാ, പവിത്രേട്ടാ, ഒന്ന് എണീക്ക്. ഇതെന്താ സംഭവം?
സാർ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ടുപോടാ.
ദിനേശ, താനിവിടെ എന്തൊരു മായാജാലം.
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
അങ്ങനെ അക്കൗണ്ടന്റും രാജിവെച്ചു.
Hey, I've seen this one. I've seen this one. This is a classic.
വന്നപ്പോ എന്തൊരു ബഹളമായിരുന്നു. ഫീസ് കളക്ഷൻ ഞാൻ സ്മൂത്ത് ആക്കും, ഫോളോ അപ്പ് ഞാനേറ്റ്, റിമൈൻഡേഴ്സിന്റെ കാര്യം സെറ്റാക്കാം.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കൊള്ളാലേ, ഇത് ഇച്ചിരി ക്ലാസ്സായി പിടിച്ചാ.
കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ? ഞാൻ അറിഞ്ഞില്ല.
അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് 3 റൗണ്ട് വെടിവെക്കും. ചടങ്ങ് തീർന്നു.
എന്തിനാ അതുപോലെ അത് എന്നെ അടിച്ചേരി ഞാൻ.
ഹലോ മേ, ഇത് യൂട്യൂബിൽ വരുമ്പോ ആൾക്കാര് പറയില്ലേ?
അത് മൈൻഡ് ആക്കിയിരുന്നാ മതി അല്ലേ?
എക്സൽ ഷീറ്റ്, ലാപ്ടോപ്പ്, ഒലക്കേടെ മൂട്.
എന്നാ പ്രശ്നം?
ഫീസ് കളക്ഷൻ ചില്ലറ പണിയല്ല
സാർ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ടുപോടാ.
കൊണ്ട് പോടാ.
ഇത് തരക്കെടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
ചായ അല്ല സാർ, കോഫി.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
കോഫി?
കോഫി.
അതിനുള്ള വഴിയൊക്കെ മച്ചാന്റെ കയ്യിലുണ്ട്. അതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് മച്ചാൻ.
ഫുള്ള സർപ്രൈസ് ആണ്, ഒന്നും നോക്കണ്ട. സർപ്രൈസ് പിന്നല്ല.
ഇനി ഫീ കളക്ഷൻ ഓട്ടോമേറ്റ് ചെയ്യാം കോഫി ആപ്പിലൂടെ. Follow up, fee collection, receipt എല്ലാം കോഫി ഏറ്റു.
കൊള്ളാലോടാ, ഫുൾ സെറ്റപ്പ് അല്ലേ?
ഇതൊക്കെ എന്ത്?
നാരങ്ങ സോഡ 7 രൂപ 50 പൈസ, നെയ്ച്ചോറ് 22 രൂപ 50 പൈസ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
നിങ്ങൾക്ക് ഈ അക്കൗണ്ടിംഗ് ഒക്കെ ഒന്ന് കമ്പ്യൂട്ടറൈസ് ചെയ്താൽ എന്ത് എളുപ്പമെന്നറിയോ?
എല്ലാം കോഫി ഏറ്റു.
ഞാൻ ഏറ്റു.
കൊള്ളാലേ.
Well done mister Kunhiraman.
ഇഷ്ടപ്പെട്ടോ?
ഞാനിതിന്റെ വിദഗ്ധനല്ല.
എങ്കി ഞാനൊരു വിദഗ്ധനാ.
എങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അളിയ, are you happy? Definitely I am.